തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള 3 സ്ഥാനാർത്ഥികളെ സിപിഐ പ്രഖ്യാപിച്ചു. എൽഡിഎഫിൽ സിപിഐ മത്സരിക്കുന്ന കുറുമാത്തൂർ, കോളയാട്, മാട്ടൂൽ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വെള്ളോറ രാജൻ, പി അജയ്കുമാർ എന്നിവരും പങ്കെടുത്തു.
ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ മുന്നണിയുടെ വിജയത്തിനായി രംഗത്തിറങ്ങുന്നതിന് വേണ്ടി സിപിഐ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. അധികാര വികേന്ദ്രീകരണം ഒരു പ്രഖ്യാപിത ഇടതുപക്ഷ നയമായിട്ടാണ് പാർട്ടി കരുതുന്നത്. അധികാരവും വിഭവങ്ങളും താഴെത്തട്ടിലേക്ക് എത്തിക്കാൻ എൽഡിഎഫ് വിജയിക്കേണ്ടതുണ്ട്. പ്രതികൂലമായ ഒട്ടേറെ ഘടകങ്ങൾക്കിടയിലും അഭൂതപൂർവമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ എൽഡിഎഫിന് അനുകൂലമായ സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതിന്റെ മികവിലാണ് എൽഡിഎഫ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അതിനിത്തവണയും എൽഡിഎഫിന് ജനങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് എൽഡിഎഫിനുള്ളത്. മികച്ച സ്ഥാനാർത്ഥികളെയാണ് എൽഡിഎഫ് രംഗത്തിറങ്ങുന്നത്. സിപിഐഎം അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സിപിഐ എന്നുള്ള നിലയിൽ മത്സരിക്കുന്ന 3 സീറ്റിലെ സ്ഥാനാർത്ഥികളെ ആണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. എൽഡിഎഫിലെ ഘടക പാർട്ടികൾ ഉൾപ്പെടെ അടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് എൽഡിഎഫ് സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തി ചിട്ടപ്പെടുത്തി വളരെ ഗൗരവത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകും. ജനവിരുദ്ധ നയങ്ങൾക്ക് അതുപോലെ തന്നെ വർഗീയതക്കുമെതിരെ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് എൽഡിഎഫിന്റെ ഈ പോരാട്ടം. ഇതൊരു രാഷ്ട്രീയ പോരാട്ടം കൂടിയായിട്ടാണ് എൽഡിഎഫ് കരുതുന്നത്. നമ്മുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിബദ്ധത ഈ പോരാട്ടത്തിൽ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ 3 സ്ഥാനാർത്ഥികളെ ആണ് സിപിഐ പ്രഖ്യാപിക്കുന്നത്. എൽഡിഎഫിൽ സിപിഐ മത്സരിക്കുന്ന കുറുമാത്തൂർ, കോളയാട്, മാട്ടൂർ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് ഇവിടെ, അവരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദീർഘകാലം പൊതുപ്രവർത്തനത്തിൽ മികവുള്ളവരും.
AK brothers, കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.